അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ആദരണീയരും ബഹുമാന്യരുമായ സഹോദരങ്ങളെ, ഉംറ ആത്മാവറിഞ്ഞൊരു യാത്ര എന്ന വളരെ പ്രസക്തമായ വിഷയത്തെ അധികരിച്ചുകൊണ്ട് നമ്മൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. ഏവരെയും വളരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഉംറയുടെ പ്രഥമമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ ചർച്ച ചെയ്തത്. നമ്മൾ എങ്ങനെയാണ് അവിടേക്ക് പോകേണ്ടത്, മനസ്സുകൊണ്ട് പോകുന്നതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നൊക്കെ നമ്മളതിൽ ചർച്ച ചെയ്തു. ഇനി നമ്മൾ മനസ്സുകൊണ്ട് അങ്ങോട്ട് പോകുന്നതോട് കൂടെ തന്നെ നമ്മുടെ ഭൗതിക ശരീരവുമായി മക്കയിലേക്ക് പോവുകയാണ്, കഅബയിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ ആദ്യം കഅബ കാണാൻ വേണ്ടി പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു നമുക്ക് അത് കൃത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തുവാനുമൊക്കെയുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു എപ്പിസോഡ് ബഹുമാനനായ സഈദ് അലി വാഫി ഉസ്താദിൻ്റെ കൂടെ ഇവിടെ ആരംഭിക്കുകയാണ്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമു നൽകുമാറാകട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയ്യിനാ വഹബീബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ അഖ്രിജ്നാ മിൻ ളുലുമാത്തിൽ വഹ്ം വഅക്രിംനാ ബിനൂരിൽ ഫഹ്ം വഫ്തഹ് അലൈനാ ബിമഅരിഫത്തിൽ ഇൽം വസഹ്ഹിൽ അഖ്ലാഖനാ ബിൽ ഹിൽം വജഅൽനാ മിമ്മൻ യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സന. നമ്മൾ ഉംറയുടെ ആത്മാവറിഞ്ഞ യാത്ര ആ ഒരു പഠന പരമ്പരയിലാണല്ലോ, നാലെണ്ണം കഴിഞ്ഞു, ഇത് ഇൻഷാ അല്ലാഹ് അഞ്ചാമത്തേതാണ്. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ മക്കയിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് കഅബയാണ്. നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി വീക്ഷിക്കേണ്ടതും കഅബയാണ്. ഹദീസുകളിലൊക്കെ കഅബ നോക്കിയിരിക്കുന്നത് തന്നെ ഇബാദത്താണ് എന്നൊക്കെ വന്നിട്ടുണ്ട്, മുഖം പോലെ നോക്കിയിരിക്കുന്നത് ഇബാദത്താണ് എന്നൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ, മാതാവിൻ്റെ മുഖം പോലെ.
അപ്പോൾ നമ്മൾ കഅബയെക്കുറിച്ച് വളരെ പ്രാഥമികമായിട്ട് അതിൻ്റെ നിർമ്മാണവും അതിൻ്റെ മറ്റു സവിശേഷതകളും അതിൻ്റെ ഓരോരോ ഭാഗങ്ങളൊക്കെ വളരെ പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സമയമല്ല.
കൂടുതൽ ചർച്ച ചെയ്യാൻ നമുക്ക് സമയം ഉണ്ടാവില്ല.
അതിൻ്റെ വളരെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ആദ്യമായിട്ട് കഅബയുടെ നിർമ്മാണം. കഅബയുടെ നിർമ്മാണം സംബന്ധിച്ച് വിവിധ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് ഒരുപാട് ചർച്ചകളുണ്ട്.
നമ്മൾ ഇതിൽ ഫോക്കസ് ചെയ്യുന്നത് എല്ലാ പണ്ഡിതന്മാരും ഏകോപിച്ച് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട നാല് നിർമ്മാണ ഘട്ടങ്ങൾ മാത്രമാണ്. അത് സയ്യിദ് റമദാൻ അൽ ബൂത്തി അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഫിഖ്ഹു സീറ അൻ നബവിയ്യ എന്ന ഗ്രന്ഥത്തിൽ അത് സൂചിപ്പിക്കുന്നുണ്ട്. ആ നാല് ഘട്ടങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമതായിട്ട് അത് നിർമ്മിക്കുന്നത് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമാണ്.
അലൈഹിസ്സലാം.
അള്ളാഹുവിൻ്റെ കൽപ്പന മുഖേന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒപ്പം ചേർന്നിട്ടാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
അലൈഹിസ്സലാം. ഉം.
അതിനു മുമ്പ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് മുമ്പ് മലക്കുകൾ നിർമ്മിച്ച അങ്ങനത്തെ ഒരുപാട് ഹദീസുകളുണ്ട്. പക്ഷെ നമ്മൾ ഏറ്റവും സഹീഹായിട്ടുള്ള ചരിത്രകാരന്മാർ യാതൊരു അഭിപ്രായ ഭിന്നതയും ഇല്ലാത്ത വിഷയങ്ങൾ മാത്രമേ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അത് പ്രത്യേകം സൂചിപ്പിക്കണം.
കാരണം അത് ചർച്ചകൾ ഒരുപാട് വേറെ നടന്നിട്ടുണ്ടാവും.
വരാൻ സാ വരലും അതേപോലെ അങ്ങനത്തെ ഒരുപാട് ചർച്ചകളൊക്കെ ഉണ്ട്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, വഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വ ഇസ്മായിൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം.
അലൈഹിസ്സലാം. ഖവാഇദ മിനൽ ബൈത്ത് റബ്ബന തഖബ്ബൽ മിന്ന
അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൂടെ ആദ്യമായിട്ട് കഅബ നിർമ്മിച്ചു.
അലൈഹിസ്സലാം അലൈഹിസ്സലാം.
ആ നിർമ്മിച്ചതിന് ശേഷമാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ച അള്ളാഹു സുബ്ഹാനഹു വതആല ജനങ്ങൾ അതിലേക്ക് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നത്.
യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിർ ഫജ്ജൻ അമീഖ്.
അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ ഒരു നിർമ്മാണത്തിന് ശേഷം പിന്നീട് കിതാബുകളിലൊക്കെ ഏകോ ഏകോപിച്ച് പറഞ്ഞത് മഹാനായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുപ്പത്തി അഞ്ചാം വയസ്സിലുള്ള നിർമ്മാണ ഘട്ടത്തെക്കുറിച്ചാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം.
അത് നുബുവത്തിന് മുമ്പായിരുന്നു.
അതെ,
അത് കാരണം എന്താണെന്ന് വെച്ചാൽ,
അവിടെ ഒരു കഅബ അതിൻ്റെ ഇടയിൽ പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടാവുകയോ മറ്റോ ചെയ്തിട്ട് കേടുപാട് സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 ഈ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനും മഹാനായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഇടയിൽ ഒരുപാട് നൂറ്റാണ്ടുകളുടെ വ്യത്യാസമുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ
ഈ വ്യത്യാസം ഈ ഒരു കാലദൈർഘ്യം മുഖേന അതിന് ചില കേടുപാടുകൾ സംഭവിക്കുകയും പിന്നെ അതേപോലെ തന്നെ അതൊരു മലമ്പ്രദേശമാണല്ലോ.
അതെ.
ഇതിപ്പോൾ അത് നമുക്ക് അത്ര കൃത്യമായിട്ട് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. മലകൾക്കിടയിലായിരുന്നു കഅബ ഉണ്ടായിരുന്നത്. അപ്പോൾ വെള്ളപ്പൊക്ക സമയത്തൊക്കെ അതിനൊരുപാട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ അതിന് പുനരുദ്ധരിക്കുകയാണ് പ്രവാചകരുടെ, അഥവാ നമ്മൾ മനസ്സിലാക്കണം അനുഭവത്തിന് മുമ്പ് മുപ്പത്തഞ്ചാം വയസ്സിലാണ് ആ ഒരു അത് സംഭവിക്കുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. മുമ്പ് മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ.
പ്രവാചകരുടെ കാലഘട്ടത്തിൽ അതിൽ പുനർനിർമ്മിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് രസകരമായിട്ടുള്ള കുറേ ചരിത്രമുണ്ട്. കാരണം പ്രവാചകരുടെ കാലഘട്ടത്തിൽ തന്നെ സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് അബ്രഹത്ത് കഅബ പൊളിക്കാൻ വന്ന സന്ദർഭത്തിൽ ആകാശത്തു നിന്ന് അബാബീൽ പക്ഷികൾ വന്ന് അവരെ തുരത്തി ഓടിച്ച ആ ഒരു സംഭവം, ഖുർആൻ പറഞ്ഞ ആ ഒരു സംഭവം, അത് കണ്ട അതിന് ദൃക്സാക്ഷികളായിട്ടുള്ള ചിലരൊക്കെ ഉണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം, ഖുർആൻ ഖുർആൻ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ.
അപ്പോൾ ഇത് പുനർനിർമ്മിക്കാനാണെങ്കിലും അതിൻ്റെ തസ്ലീഹിന് വേണ്ടിയിട്ടാണെങ്കിലും അതിന് പൊളിക്കാൻ അവർക്കൊരു ഭയം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഖുറൈശി നേതാവായിരുന്ന വലീദ് ബിൻ മുഗീറ വലീദ് ബിൻ മുഗീറാണ് പറഞ്ഞത്, അത് കുഴപ്പമില്ല, ഞാൻ എന്താക്കാം, ഞാനത് സ്റ്റാർട്ട് ചെയ്യാന്ന്, ഉദ്യമത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതിന് ഉദ്യമത്തിന് സ്റ്റാർട്ടിങ്. ഉം.
അങ്ങനെ വലീദ് ബിൻ മുഗീറ പറയുന്നത് മാ നുരീദ് ഇല്ലൽ ഖൈർ, മാ നുരീദ് ഇല്ലൽ ഖൈർ, അഥവാ നമ്മൾ നന്മയൊന്നുമല്ലാതെ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് പൊളിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം അവർ പുനർനിർമ്മിക്കാൻ.
ഉം.
എന്നിട്ട് ചരിത്രങ്ങളിൽ പറയുന്നത് രണ്ട് മൂന്ന് ദിവസം അവരെന്താക്കിയിട്ടുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇത് പൊളിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ആദാബ് എന്തെങ്കിലും വരുമോ എന്നുള്ള കാര്യത്തിൽ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെ ഇല്ല, അള്ളാഹുവിൻ്റെ ആദാബൊന്നും വരുന്നില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് അതവർ അതിൻ്റെ ഒരു പിന്നെ അത് പൊളിച്ച് അവർ ആരംഭിക്കുന്നത്.
അതിൻ്റെ അടുത്ത പണി ആരംഭിക്കുന്നത്.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ പങ്കെടുത്തതൊക്കെ സീറാ ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് വായിക്കാൻ സാധിക്കും. അങ്ങനെ ഹജറുൽ അസ്വദ് വെക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ രമ്യമായിട്ടത് പരിഹരിച്ചതൊക്കെ, അത് ഡീറ്റെയിൽസിലേക്ക് നമ്മളിപ്പം പോകണ്ടെന്നാണ് തോന്നുന്നത്, അത് നമുക്കതിൻ്റെ സമയം പരിമിതി ഉണ്ടല്ലോ.
ഉം. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം. അതെ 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 അതെ.
മൂന്നാമതായിട്ട് ഇത് മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് അത് സംഭവിക്കുന്നത്.
റളിയല്ലാഹു അൻഹു.
മുപ്പത്തി ഹിജ്റ മുപ്പത്തിയാറാം വർഷം. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, പിന്നെ അബ്ദുല്ലാഹിബ്നു സുബൈറും പിന്നെ അതേപോലെ തന്നെ ഒരു ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നല്ലോ.
റളിയല്ലാഹു അൻഹു.
അങ്ങനെ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു അവരെ മക്കയിലായിരുന്നു.
റളിയല്ലാഹു അൻഹു.
അങ്ങനെ മക്കയിലായിരുന്ന സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനെ പിടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ മക്കയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് യസീദ് ഇബ്നു മുആവിയയുടെ പക്ഷത്ത് നിന്ന് ഒരു മിഞ്ചനീക്ക് എന്നാണ് ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത്.
റളിയല്ലാഹു അൻഹു.
മിഞ്ചനീക്ക് എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഒരു മിസൈൽ എന്ന് പറയാം.
ഒരു മിസൈൽ എന്നൊക്കെ പറയാം അല്ലേ?
അത് മിസൈലല്ല, അതുപോലെ എന്തോ തീ കൊണ്ട് ഇങ്ങനെ വിടുന്നൊരു സംഭവമായിരുന്നു.
അത് ഉം, അതെ അതെ.
അങ്ങനെ അവർ ആയുധം, ഒരു ഒരു വെപ്പണാണ്, ഒരു ഒരു വാറിന് ഉപയോഗിച്ചിരുന്ന ഒരു വെപ്പണാണ് അത് കഅബക്ക് നേരെ തൊടുത്തു വിട്ടു.
അതായത് ഏതായാലും ഒരു ആയുധമാണ്, വെപ്പണാണ് അത്.
ആ ഒരു സംഭവത്തിൽ കഅബക്ക് കേടുപാടുകൾ സംഭവിച്ചു. അങ്ങനെ കേടുപാടുകൾ സംഭവിച്ച് അങ്ങനെ പിന്നെ ആ ഒരു പ്രശ്നങ്ങൾ ഏകദേശം ഒരു എന്താ പറയുക, ഒരു ആ ഒരു വല്ലാത്ത എസ്കലേറ്റ് ആയിട്ടുള്ള ആ ഒരു സാഹചര്യം ഒന്ന് ശാന്തമായപ്പോൾ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു ജനങ്ങളെ വിളിച്ചു കൂട്ടി പറയുന്നുണ്ട്, നമ്മളിങ്ങനെ ഇതിനൊരു കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്താ നമ്മൾ ചെയ്യാന്ന് ചോദിച്ചു.
റളിയല്ലാഹു അൻഹു.
അപ്പോൾ ചിലർ അബ്ദു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് കേടുപാട് സംഭവിച്ചത് മാത്രം ഇതാക്കിയാൽ മതി, ഒന്ന് പാച്ച് വർക്ക് ചെയ്താൽ മതി, അല്ലാതെ അത് മുഴുവനായിട്ടും പൊളിച്ച് പണിയേണ്ട, റീബിൽഡ് ചെയ്യേണ്ടെന്ന് പറഞ്ഞു.
റളിയല്ലാഹു അൻഹു. ഉം. ഫുള്ളായിട്ട് പൊളിച്ചിട്ട് റീബിൽഡ് ചെയ്യണ്ട.
പക്ഷേ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അഭിപ്രായ പ്രകാരം അങ്ങനെയല്ല, നമ്മളുടെ വീടൊക്കെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് സാധ്യമാവുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താക്കും, അത് പുനർനിർമ്മിക്കും.
റളിയല്ലാഹു അൻഹു. അത് പൂർണ്ണമായിട്ട് ചെയ്യും.
പിന്നെ അള്ളാഹുവിൻ്റെ ഭവനം അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്നാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്.
ഉം. റളിയല്ലാഹു അൻഹു.
അങ്ങനെ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു അത് പുനർനിർമ്മിച്ചു. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറഞ്ഞാൽ, ആദ്യം ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്നൊക്കെ നമ്മൾ അതിനൊരു ഒരു വാതിലേ കാണുന്നുള്ളൂ.
ഉം.
അന്ന് രണ്ട് വാതിലുണ്ടായിരുന്നു. ഒന്ന് ഗർബിൽ ഷർക്കിൽ, ഇങ്ങനെ ഈസ്റ്റ് ആൻഡ് വെസ്റ്റ്, ബാബൻ ഷർക്കിയൻ വബാബൻ ഗർബിയൻ എന്നാണ് അത് ഹദീസിലൊക്കെ വരുന്നത്. അതിന്
അത് ആദ്യമായിട്ടാണ് അന്നാണ് വരുന്നത്, അതിന് മുമ്പ് അതില്ല.
അതങ്ങനെയാണ് വരുന്നത്, അതിൻ്റെ മുന്നേ ഇല്ല. അതങ്ങനെ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു ആ ഒരു രീതിയിൽ അതിന് മാറ്റം വരുത്താൻ ഒരു കാരണമുണ്ട്.
റളിയല്ലാഹു
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പത്നിയായിരുന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറയുന്നതായിട്ട് ഹദീസുകളിലൊക്കെ പറയുന്നുണ്ട്, സഹിഹ ഹദീസാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അൻഹു.
അതിൽ പറയുന്നുണ്ട്, യാ ആയിഷ ലൗല അന്ന ഖൗമക ഹദീസ് അഹ്ദിൻ ബിശിർക്കിൻ ലഹദംതുൽ കഅബ ഫൽസഖ്തുഹാ ബിൽ അർദ് വജഅൽതു ലഹാ ബാബൈൻ ബാബന ശർഖിയൻ വ ബാബന ഗർബിയൻ.
ഉം.
അഥവാ ഈ ജനങ്ങൾ ജസ്റ്റ് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടല്ലല്ലോ, ആ ഒരു സാഹചര്യമല്ലായിരുന്നുവെങ്കിൽ, അഥവാ അവർ കുറേ
ഉം. കുറേ പഴകിയ ആളുകൾ, മീൻസ് ഇസ്ലാമുമായിട്ട് കൂടുതൽ ബന്ധമുണ്ടാക്കിയ ശേഷമായിരുന്നുവെങ്കിൽ
ശേഷമായിരുന്നുവെങ്കിൽ ഞാൻ ഈ ഒരു കഅബ പൊളിച്ച് അത് പുനർനിർമ്മിക്കുമായിരുന്നു, അങ്ങനെ അതിന് രണ്ട് വാതിൽ കൊടുക്കുമായിരുന്നു എന്ന് ഗർബി രണ്ട് വാതിൽ കൊടുക്കുമായിരുന്നു പറഞ്ഞു.
രണ്ട് വാതിൽ കൊടുക്കുമായിരുന്നു, ഷർഖിയൻ ഖർബിയൻ എന്ന വാതിൽ കൊടുക്കുമായിരുന്നു.
ആ ഒരു ഹദീസിനെ പശ്ചാത്തലത്തിലാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു ഈ രീതിയിൽ അത് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്.
പശ്ചാത്തലത്തിലാണ്. ഓക്കെ ഓക്കെ മൂന്നാമത്തെ.
ഇതാണ് മൂന്നാമ മൂന്നാമത്തെ
അപ്പം നമ്മൾ പറഞ്ഞ മൂന്നെണ്ണവും ശരിക്കും കഅബയെ ഒരു മൊത്തത്തിൽ റീസ്ട്രക്ചർ ചെയ്യുന്ന, അല്ലെങ്കിൽ റീസ്ട്രക്ചർ എന്ന് വെച്ചാൽ മൊത്തത്തിൽ പണിയുന്ന ഒരു രീതിയാണ് ഉണ്ടായത്.
റീസ്ട്രക്ചർ ചെയ്യാണ് രീതിയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇബ്രാഹിം നബിയുടെ കാലത്താണെങ്കിലും ശേഷം റസൂലുള്ളാഹിൻ്റെ ഹിജറയ്ക്ക് മുമ്പുള്ളതാണെങ്കിലും ശേഷം ഈ മൂന്നാമത്താണെങ്കിലും നടന്നിട്ടുണ്ടാവും.
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അതെ, അത് അതിൻ്റെ ഇടയിൽ പാച്ച് വർക്കുകളൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ടാകും.
പക്ഷേ ഇത് മെയിനായിട്ട് പുനരുദ്ധാരണം മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
ചെറിയ ചെറിയ അല്ല, മെയിനായിട്ടുള്ള ഇത് മാത്രമേ നമ്മൾ പുനരുദ്ധാരണം മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നീട് വരുന്നത് നാലാമത്തെ നിർമ്മാണ ഘട്ടമാണ്. നാലാമത്തേൽ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വഫാത്തിന് ശേഷം ഹജ്ജാജ് ഇബ്നു യൂസുഫ് ഗവർണറായിരുന്ന അവരുടെ ചരിത്രം നമ്മൾ നമ്മൾ
റളിയല്ലാഹു അൻഹു. അതൊക്കെ വിശാലമായ ചരിത്രമാണ്, നമ്മളതിലേക്ക് കടക്കാൻ പറ്റൂല ഇപ്പോൾ. അതെ.
വിശാലമായ ചരിത്രമായതുകൊണ്ട് നമ്മളത് പറയുന്നില്ല. ഹജ്ജാജ് ഇബ്നു യൂസുഫ് ആ കാലഘട്ടത്തിലെ രാജാവായിരുന്ന അബ്ദുൽ മലിക് ഇബ്നു മർവാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ചില മാറ്റങ്ങളൊക്കെ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു വരുത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു,
അതായത് രണ്ട് വാതിൽ കൊണ്ടുവന്ന് നടക്കാനുള്ള മാറ്റങ്ങൾ.
കൊണ്ടുവന്ന് ഇങ്ങനെ ഒരുപാട് റീസ്ട്രക്ചറിങ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ,
അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു എന്തൊക്കെ മാറ്റങ്ങളാണോ അവിടെ വരുത്തിയത് അതൊന്നും നമുക്ക് ആവശ്യമില്ല, അതൊക്കെ മാറ്റി പഴയ രീതിയിൽ തന്നെ ആക്കണം എന്ന് പറഞ്ഞു.
അതായത് ഫസ്റ്റത്തെ നേരത്തെ ഉണ്ടായിരുന്ന പോലെ തന്നെ ഒഴിവാക്കിയിട്ട് ഒറ്റ വാതിലാണ്.
നേരത്തെ ഉണ്ടായിരുന്ന മാതിരി തന്നെ ആ രണ്ട് വാതിലൊക്കെ ഒഴിവാക്കി ഒറ്റ വാതിലാക്കുക, ആ രീതിയിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ രാജാക്കന്മാരാണല്ലോ, അവരങ്ങനെ അത് ചെയ്തു. ഇതാണ് നാല് തവണ അത് നിർമ്മാണം ഉണ്ടായിരുന്നത്. പിന്നീട് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് പ്രകാരം ഹാറൂൺ റഷീദ് അത് വീണ്ടും പുനർനിർമ്മിച്ച് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു ചെയ്ത മാതിരി തന്നെ രണ്ട് വാതിൽ കൊടുത്ത് അതിനെ റീസ്ട്രക്ചർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
റളിയല്ലാഹു അൻഹു.
പക്ഷേ ആ കാലഘട്ടത്തിൽ മഹാപണ്ഡിതനായിരുന്ന മാലിക് റളിയല്ലാഹു തആല അൻഹു മാലിക് റളിയല്ലാഹു തആല അൻഹു ഹാറൂൺ റഷീദിനോട് പറഞ്ഞു, അൻഷദകല്ലാഹു യാ അമീറൽ മുഅ്മിനീൻ അല്ലാ തജഅൽ ഹാദൽ ബൈത മൽഅബത്തൻ ലിൽ മുലൂകി ബഅദക.
റളിയല്ലാഹു അൻഹു. ഉം.
താങ്കൾക്ക് ശേഷമുള്ള രാജാക്കന്മാർക്ക് കളിക്കാനൊരു കളിപ്പാട്ടായിട്ട് ഇത് നിങ്ങൾ ഒരിക്കലും മാറ്റരുത്.
കളിക്കാനുള്ളൊരു പാവയായിട്ട് മാറി, കളിപ്പാട്ടായിട്ട് മാറ്റാൻ പറ്റൂല.
ലാ യശാഉ അഹദും മിൻകും അൻ യുഗയ്യിറഹു ഇല്ലാ ഗയ്യറഹു. ആരൊക്കെ അതിൽ എന്തൊക്കെ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നോ അവരൊക്കെ അതപ്പടി അത് അവരത് പ്രാവർത്തി
അതായത് പിന്നീട് വരുന്ന രാജാക്കന്മാർക്കൊക്കെ അവരുടെ കാലത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം ചെയ്യ ചെയ്യണം തോന്നും തോന്നുന്നതൊക്കെ ചെയ്യാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ടാവും.
ചെയ്യണം തോന്നും തോന്നും ഉണ്ടാകുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അത് അതിനൊരു വഴി നിങ്ങൾ വരുത്തി വെക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ അത് അന്ന് മുതൽ അത് സ്റ്റോപ്പ് ചെയ്താണ്. അതിന് അതിന് ശേഷം ഇന്നും അതിന് യാതൊരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. അതൊരു ഇന്നെ ഇപ്പോൾ ഇന്നത്തെ രാജാക്കന്മാർ എത്രത്തോളം വെൽത്തുള്ള രാജാക്കന്മാരാണ് അവർ. അവരാ പള്ളി എന്തെല്ലാം കോലത്തിലേക്കാക്കി മാറ്റുന്നത്, അതിൽ മാക്സിമം കൊണ്ടുവരാൻ പറ്റുന്ന ഫെസിലിറ്റീസും ടെക്നോളജിയും എല്ലാം അവർ കൊണ്ട്
അതെ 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 അതെ. ഉം. അതെ അതെ. പിന്നെ നമ്മളതിൽ ചേർത്തേണ്ട കാര്യം, <clears throat> ഇത് ഹറം എന്നുള്ള ആ മൊത്തത്തിലുള്ളൊരു സ്ട്രക്ചറിൻ്റെ വിഷയമല്ല നമ്മൾ പറയണത്. നമ്മൾ കഅബ മാത്രമാണ്.
ആ അത് യെസ്, അത് കഅബ മാത്രമാണ് പറയുന്നത്.
അത് പ്രത്യേകം പ്രേക്ഷകർ തെരുത്.
അത് പ്രത്യേകം അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്.
കാരണം ഹറം എന്നുള്ളത് ഒറ്റയടിക്ക് ഉണ്ടായതൊന്നുമല്ല.
ആ
ഹറമിൻ്റെ പള്ളിയുടെ ഓരോ പ്രവർത്തനങ്ങളും കാലങ്ങൾ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ്.
കാരണം
പക്ഷേ കഅബ മാത്രമാണ് നമ്മളിതിൽ ഫോക്കസ് ചെയ്ത് ചർച്ച ചെയ്യുന്നത്.
ചർച്ച ചെയ്യുന്നത് അത് അതാണ് ബൈത്തുള്ള.
അതെ അതെ
അതിനാണ് പിന്നെ ഇന്നാ ബൈത്തി വുളിഅ ലിന്നാസി എന്നൊക്കെ പറയുന്ന ആ ഒരു കഅബ മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പറയുന്നത്.
അതെ നമ്മുടെ ആ അതെ അതെ
പ്രത്യേകം പറഞ്ഞത് നന്നായി. അങ്ങനെ ഇന്നുമാണെങ്കിൽ അവർക്ക് എന്തെല്ലാം മാറ്റം വരുത്താൻ, അവിടെ നമ്മൾ പറഞ്ഞത് എന്തെല്ലാം മാറ്റം വരുത്താൻ പറ്റുമായിരുന്നു.
ആ അതെ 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 അതെ
പക്ഷെ അവരതൊന്നും തയ്യാറാകുന്നില്ല
അവർക്ക് വേണമെങ്കിൽ കഅബ വേണമെങ്കിൽ സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ ഒക്കെ ആക്കാലോ.
അതൊക്കെ ചെയ്യുക. കാരണം അതിനകത്ത് വെൽത്ത് അവർ സിമ്പിൾസിറ്റി, അള്ളാഹുവിൻ്റെ വീട് സിമ്പിളാണ്.
പക്ഷെ അവിടെയൊക്കെ ഒരു സിംപ്ലിസിറ്റി, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ. അതെ
ആ ഒരു രീതിയിലാണ് ഇന്ന് അതിൻ്റെ നിർമ്മാണം, അതിൻ്റെ ഇന്നും അതവിടെ നിലനിൽക്കുന്നത്. ഈ ഒരു അഞ്ച് ഘട്ടമാണ് നിർമ്മ കഅബയുടെ സോറി ഈ ഒരു നാല് ഘട്ടമാണ് കഅബയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പിന്നെ അന്ന് മാലിക് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ ഒരു വാക്ക് ഇജ്മാ ആയിട്ട് ഇന്നുണ്ടാകുന്നില്ല. ആരും അതൊരു റീസ്ട്രക്ചർ അല്ലെങ്കിൽ അത് പുനർനിർമ്മിക്കാനൊന്നും തയ്യാറാകുന്നില്ല. ഇന്ന് വരെ ആയിട്ടില്ലെങ്കിൽ നാളത്തെ കാര്യം അള്ളാഹുവിനെ അറിയുള്ളൂ.
അതെ അതെ അതെ. അപ്പം സ്റ്റാർട്ടിങ് മുതൽ ഉണ്ടായിരുന്ന ഒരു രീതി എന്നുള്ള നിലക്കാണ് അവസാനം പിന്നെ പിന്നെ ഒരു തീരുമാനം എന്നുള്ള നിലക്ക് ഒറ്റ വാതിലാക്കുകയും ബാക്കി അതിൻ്റെ സ്ട്രക്ചറിലൊന്നും മാറ്റം വരുത്താതെ അതിങ്ങനെ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ആ മാറ്റം ഇപ്പോഴും തുടരുകയാണ്.
അതിലൊരു മീസാബ്, ഒരു ഒരു പാത്തിയുണ്ട്, അതിൻ്റെ മറ്റേ ഷാദിർവാനുണ്ട്, അതെല്ലാം നേരത്തെ ഉണ്ടായിരുന്ന പോലെ തന്നെ.
ആ അതെ, ആ അത് നമ്മൾ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പാർട്സുകൾ എന്താ അതിൻ്റെ ഓരോ ഭാഗങ്ങളും വിശദീകരിച്ച് പറയണം. വിശദീകരിക്കാൻ സമയമല്ല, ജസ്റ്റ് അതിൻ്റെ ഭാഗങ്ങൾ മാത്രം ഒന്ന് മനസ്സിലാകുന്ന കോലത്തിലൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണമെന്ന് തോന്നുന്നുണ്ട്.
ഉം. പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ ഒന്ന് കാണിച്ചിട്ടൊക്കെ.
ഒന്നാമതായിട്ട് ഹജറുൽ അസ്വദ്. ഹജറുൽ അസ്വദ് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. നമ്മൾക്കറിയാവുന്നതുപോലെ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നൊരു കല്ലാണ്.
കല്ലാണ്.
അതിനെക്കുറിച്ച് പറയുന്നത് ജനങ്ങളുടെ പാ അത് കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ പ്രകാശപൂരിതമായിരുന്നു.
ഉം.
പിന്നെ ജനങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുത്താണ് അത് കറുത്തുപോയത് എന്ന് ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്.
ഉം. പറയുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തെക്കുറിച്ചും അങ്ങനെ ഒരു ഹദീസ് കാണാ കാണുന്നുണ്ട്.
അങ്ങനെ പറയാറുണ്ട്.
മനുഷ്യൻ്റെ തെറ്റുകൾ കൂടുന്നതനുസരിച്ചാണ് ഓരോ പുള്ളി പുള്ളി വീണ് വീണ് നമ്മുടെ ഹൃദയവും കറുത്തു പോകാൻ സാധ്യതയുണ്ട്.
കറുത്തു അങ്ങനെ.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ഈ ഒരു കല്ല് അതിനൊരു പ്രതീകാത്മകമാണ്.
യെസ്, അതെ. അതുപോലെ തന്നെ പിന്നെ രണ്ടാമതായിട്ട് അതിൻ്റെ കഅബയുടെ വാതിൽ വാതിൽ നമുക്ക് അറിയാവുന്നതുപോലെ ഇന്ന് അതിനൊരു വാതിലുള്ളൂ. ആ വാതിലിൻ്റെ താക്കോലിനെ കുറിച്ചൊരു ചെറിയൊരു ചരിത്രമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക ഫതഹ് കഴിഞ്ഞ സന്ദർഭത്തിൽ, മക്ക കീഴടക്കിയ സന്ദർഭത്തിൽ അതിൻ്റെ താക്കോല് ഉസ്മാൻ ബിൻ തൽഹ ഉസ്മാൻ ബിൻ തൽഹയോട് വാങ്ങിയിട്ട് കഅബക്കുള്ളിലേക്ക് പ്രവേശിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രവേശിച്ച് തിരിച്ചിറങ്ങുന്ന സന്ദർഭത്തിൽ അലി റളിയല്ലാഹു തആല അൻഹു വന്ന് പറയുന്നുണ്ട്, അന്ന് ഉസ്മാൻ ബിൻ തൽഹ മുസ്ലിം ആയിട്ടില്ല, ഈ ചാവി ഇനി മുതൽ ഞാൻ സൂക്ഷിക്കാമെന്ന് പറഞ്ഞു.
റളിയല്ലാഹു അൻഹു. മുസ്ലിം അല്ലല്ലേ?
അപ്പോഴാണ് ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹ, അമാനത്തുകൾ, സൂക്ഷിപ്പ് മുതലുകൾ അത് നിങ്ങൾ അതിൻ്റെ അഹ്ലുകാർക്ക് തന്നെ തിരിച്ചു കൊടുക്കണമെന്ന്.
ഇലാ അഹ്ലിഹ
ഇന്ന് ഇതാ ഞാൻ മക്ക മുഴുവനും ജയിച്ചടക്കി, ഇനി എന്നെ ആരും ക്വസ്റ്റ്യൻ ചെയ്യൂല എന്ന് പറഞ്ഞ് അത് കയ്യിൽ വെക്കരുത്, അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് ആ മുസ്ലിമായിട്ടുള്ള അദ്ദേഹത്തിന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരിച്ചു കൊടുക്കുകയും മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്ന ഒരു ഒരു ഹദീസുണ്ട്, ഖുദൂഹാ യാ ബനി തൽഹത ഖാലിദതൻ താലിദതൻ ലാ യൻസിഉഹാ മിൻകും ഇല്ലാ ളാലിം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം.
ഇത് നിങ്ങളിൽ നിങ്ങൾ തന്നെ വെച്ചോളൂ, നിങ്ങളിൽ നിന്ന് ഇത് അക്രമിയല്ലാതെ മറ്റാരും എടുക്കുകയില്ല എന്ന്.
ഉം.
അപ്പോൾ ആ ഒരു ഹദീസ് മുഖേന ഇന്നും എന്തായിട്ടില്ല, ആ ഒരു കുടുംബത്തിന് ആ ചാവിയുള്ളത് അത് ഇന്നും ആരും അത് അവരിൽ നിന്നത് വാങ്ങാൻ തയ്യാറായിട്ടില്ല.
ഉസ്മാൻ ബിൻ തൽഹയുടെ കുടുംബത്തിൻ്റെ കരങ്ങളിലാണ് ഇപ്പോഴും ചാവിയുള്ളത്.
പിന്നെ പിന്നീട് വരുന്നതാണ് അതിൻ്റെ മീസാബ്. മീസാബ് എന്ന് പറഞ്ഞാൽ അതൊരു പാത്തിയാണ്, ഒരു പാത്തിയാണ്.
ഒരു പാത്തി
അത് ഹിജ്ർ ഇസ്മായിലാണുള്ളത്. അത് നമുക്കറിയാവുന്നതുപോലെ നേരെ മുകളിലാണ് അതുള്ളത്.
ഹിജ്ർ ഇസ്മായിലിൻ്റെ നേരെ മുകൾ ഭാഗത്തായിട്ട്.
പിന്നെ അതിൻ്റെ ചുവട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരമുണ്ട് എന്നൊക്കെ ഹദീസിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. പിന്നീട് ഷാദർവാൻ. ഷാദർവാൻ എന്ന് പറഞ്ഞാൽ കഅബയുടെ ഒരു ഫൗണ്ടേഷനാണ്. ചെറിയൊരു ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു താഴ്ഭാഗം, അത് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് പുറത്തേക്ക് നിൽക്കുന്നൊരു സ്ഥലമാണ്.
അതെ, ആ ചുവരിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു താഴ്ഭാഗം, ഒരു ചെറിയ ഒരു ഭാഗം
അപ്പോൾ അത് നമ്മളൊക്കെ ഇതൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഈ തവാഫ് ചെയ്യുന്നതിൻ്റെ ഒരു ഷർത്താണ്, അതിനൊരു വാജിബാണ്, അത് കഅബൻ്റെ പുറത്താവണമെന്ന്.
കഅബയുടെ പുറത്താണ്.
അപ്പോൾ ഈ ഷാദർവാൻ അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഫൗണ്ടേഷന് അതെന്താണ്, കഅബയുടെ ഭാഗമാണ്.
അതെ,
അപ്പോൾ കഅബ ഇങ്ങനെ ടച്ച് ചെയ്താണ് തവാഫ് ചെയ്യുന്നത് എങ്കിൽ ഇന്നതൊന്നും സാധ്യമല്ല, കാരണം അതിൻ്റെ ചുറ്റും എന്നാലും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണല്ലോ.
എന്നാലും മനസ്സിലാക്കിയിരിക്കാൻ നല്ലതാണ്.
അത് ടച്ച് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ എന്താവില്ല, ഇത് തവാഫ് ശരിയാവില്ല.
തവാഫ് ശരിയാവില്ല.
പിന്നീട് ഹിജ്ർ ഇസ്മായിൽ. ഹിജ്ർ ഇസ്മായിൽ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു പുനർനിർമ്മാണം നടന്നല്ലോ.
ഉം. സ്വല്ലല്ലാഹു. ഉം.
അപ്പോൾ അവർ അന്ന് ഇസ്ലാം അല്ലെ നുബുവത്ത് കിട്ടിയ സാഹചര്യമൊന്നുമല്ല, എന്നാലും അവർക്ക് ചില എത്തിക്സ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവർ പറഞ്ഞിരുന്നു, നമ്മളുടെ പക്കലുള്ള നല്ല ധനം ഉപയോഗിച്ച് മാത്രമേ നമ്മൾ ഇതിൻ്റെ പുനർനിർമ്മാണം നടത്തുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നല്ല ധനം, സ്വീകാര്യയോഗ്യമായിട്ടുള്ള ധനം അവർക്ക് കഴിഞ്ഞു പോയി, അത് പൂർത്തിയാക്കാൻ പിന്നെ അവരുടെ അടുത്തില്ലായിരുന്നു.
അതെ, നമുക്ക് മനസ്സിലാവും ഹിജ്ർ ഇസ്മായിലിൻ്റെ ആ ഭാഗം എന്നുള്ളത് കുറഞ്ഞൊരു ഏരിയ ഉള്ളൂ, നമുക്ക് സ്പർശിക്കാൻ പറ്റുന്ന ഏരിയ.
കുറഞ്ഞൊരു ഏരിയ സ്പർശിക്കാൻ പറ്റും.
അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, കൈവച്ച് തവാഫ് ശരിയാവില്ല.
കാരണം അവിടെ ഈ കൈവച്ച് ശരിയാവില്ല.
മാത്രമല്ല അത് കഅബക്കുള്ളിലാണ്.
അതെ അതെ.
ആർക്കെങ്കിലും കഅബൻ്റെ ഉള്ളിൽ കയറി നിസ്കരിക്കാൻ താല്പര്യം
അല്ലെങ്കിൽ ഷാദർവാനേക്കാൾ കുറച്ചുകൂടി തവാഫ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കയ്യെത്താവുന്ന ഒരു ഒരു ഉള്ളൂ.
കയ്യെത്താവുന്ന അത് പിന്നെ അത് നല്ലോണം ശ്രദ്ധിക്കണം, കാരണം അവിടെ കൈ ടച്ച് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്, ഷാദർവാൻ പോലെയല്ല.
ഉം. ആ അതെ അതെ.
അപ്പോൾ അത് കഅബൻ്റെ ഉള്ളിലാണ്, ഇനി തവാഫ് ശരിയാവില്ല.
അവിടെ ടച്ച് ചെയ്ത് തവാഫ് ചെയ്ത് കഴിഞ്ഞാൽ തവാഫ് ശരിയാവില്ല.
പിന്നെ രണ്ടാമതായിട്ട് അത് ആ കഅബൻ്റെ ഉള്ളിൽ ആർക്കെങ്കിലും നിസ്കരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറി നിസ്കരിച്ചാൽ മതി. കാരണം അതും എന്താണ്, ഉള്ളിൽ കയറി നിസ്കരിച്ചാൽ മതി, അതെന്താണ് ഇതിൻ്റെ ഭാഗമാണ്.
അതായത് ഹിജസ്മായിലിൻ്റെ ഉള്ളിലായിട്ട്
പിന്നെ മുൽത്തസം, മുൽത്തസം എന്ന് പറഞ്ഞാൽ ഈ ഹജറുൽ അസ്വദിനും അതുപോലെ തന്നെ വാതിനും ഇടയിലുള്ള ആ ഒരു ചെറിയൊരു സ്ഥലമാണ്.
കുറഞ്ഞൊരു സ്ഥലമുണ്ട്.
അത് ജനങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചാലും പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് ഹദീസുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് അതിന് മുൽത്തസം എന്നുള്ള പേര് വന്നതും. ജനങ്ങളൊക്കെ അവിടെ നിരന്തരമായിട്ട് നിൽക്കാറുണ്ടായിരുന്നു.
ഇൽത്തസം എന്ന് പറഞ്ഞാൽ അവിടെ കുറേ ആ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാന്നുള്ള
ഒരു ലാസിമ എന്താ പറയുക, കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് അതിന് മുൽത്തസം എന്ന പേര് വന്നത് തന്നെ എന്ന് നവവി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഇലാഹിൽ പറയുന്നുണ്ട്. പിന്നെ മഖാം ഇബ്രാഹിം, മഖാം ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഇതിന് മുന്നേ സൂചിപ്പിച്ചതാണ്.
ഉം.
നിർമ്മാണ ഘട്ടത്തിൽ കുറച്ച് ഉയരം ലഭിക്കാൻ വേണ്ടിയിട്ട് കയറി നിന്ന ഒരു കല്ലാണ്.
കയറി നിന്ന അവർ
അതിന്നും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് മഖാം ഇബ്രാഹിം. പിന്നെ കഅബയുടെ നാല് മൂലകളാണ്. അതിനോരോ മൂലക്കും ഓരോരോ പേരുകളുണ്ട്.
പേരുകളുണ്ട്,
അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത്രയൊക്കെയാണ് കഅബയുടെ പാർട്സുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കണം.
ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ഒരു കർമ്മശാസ്ത്രം ചർച്ച ചെയ്യാമെന്ന് തോന്നുന്നു.
അതെ, നമ്മളിപ്പോൾ ഇതുവരെ ചർച്ച ചെയ്തതിൽ കർമ്മശാസ്ത്രം ഒന്നും കാര്യമായിട്ട് കടന്നു വന്നിട്ടില്ല.
തീരെ വന്നിട്ടില്ല.
ഇൻഷാല്ലാ നമുക്ക് കുറഞ്ഞ രീതിയിൽ പ്രാഥമികമായ വിഷയങ്ങളൊക്കെ അടുത്ത ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാമെന്ന് തോന്നുന്നുണ്ട്.
എപ്പിസോഡ് ചർച്ച ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ നമ്മൾ കഅബയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്ന വളരെ പ്രാഥമികമായി പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു നാല് ഘട്ടങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. പ്രത്യേകം മനസ്സിലാക്കേണ്ടത് കഅബയുടെ നിർമ്മാണമാണ്, അല്ലാതെ ഹറമിൻ്റെയോ അല്ലെങ്കിൽ മസ്ജിദുൽ മസ്ജിദുൽ ഹറാമിൻ്റെയോ മസ്ജിദുൽ ഹറാമിൻ്റെയോ നിർമ്മാണമല്ല.
യെസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്.
പ്രത്യേകം അത് ശ്രോതാക്കൾ മനസ്സിലാക്കണമെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കഅബ എന്നുള്ള ആ ഒരു പെർട്ടിക്കുലർ സ്ഥലം, ആ ഒരു ഒരു കഅബയുടെ ഭാഗം പുനരുദ്ധാരണം നടത്തിയതിൻ്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതും അതിൽ ഏറ്റവും പ്രധാനമായി നടന്ന നാല് റീസ്ട്രക്ചറിങ്ങിൻ്റെ കാര്യങ്ങളാണ് നമ്മളിതിൽ പറഞ്ഞത്. അതുപോലെ തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇൻഷാ അള്ളാഹ് ഇനി കർമ്മശാസ്ത്രപരമായിട്ടുള്ള വളരെ പ്രാ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് ഇൻഷാ അള്ളാഹ് വരുന്ന എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. അള്ളാഹു നമുക്ക് അതൊക്കെ മനസ്സിലാക്കാനും അതനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുവാനുമൊക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ ഈ എപ്പിസോഡ് ഇവിടെ നമുക്ക് പൂർത്തീകരിക്കാം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.